എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് റെഡ് ലൈറ്റ് യൂസ് ചെയ്യുന്നത്? അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈ റെഡ് ലൈറ്റ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിനെ സഹായിക്കുന്നതെന്നുള്ള കാര്യമാണ് നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റെഡ് ലൈറ്റിൻ്റെ ഇത് കാണാം. ഓക്കെ, ഇതാണ് റെഡ് ലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഇൻഫ്രാറെഡ് ആയിട്ടുള്ള ലൈറ്റാണ്. ഈ ലൈറ്റ് നമ്മൾ ഇവിടെ പേഷ്യൻ്റിന് ഇരുത്തും. ചെറിയ ഹീറ്റ് ഉണ്ട് ലൈറ്റിന്, കണ്ടില്ലേ? ഇവിടെ തൊടുമ്പോൾ തന്നെ ഏകദേശം നല്ല ഹീറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത്രയും ഒരു ആംഗിളിലാണ് ഇവിടെ പേഷ്യൻ്റ് ഇരുത്തുക. തല ഇവിടെ വെക്കണം, ഇവിടെ വെക്കുക. ഈ ലൈറ്റ് ഇങ്ങനെ ഒരു 30 ഡിഗ്രിയിൽ വന്നിട്ട് നമ്മളെ സ്കാൽപ്പിൽ കൊള്ളണം. അപ്പം അങ്ങനെ കൊള്ളുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ, ഇൻഫ്രാറെഡ് ലൈറ്റിന് യൂഷ്വലി ഒരു പ്രത്യേകത ഉണ്ട്. 600 തൊട്ട് 660 നാനോമീറ്റർ വരെ, അതായത് ഏറ്റവും നല്ലത് 630 നാനോമീറ്ററാണ്, അതാണ് പ്രിഫേർഡ്. നമ്മൾ യൂഷ്വലി 600 തൊട്ട് 660 വരെയുള്ള നാനോമീറ്റർ ഇൻഫ്രാറെഡ് യൂസ് ചെയ്യും. ഇത് യൂസ് ചെയ്യുമ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലുള്ള സൈറ്റോക്രോം സി എന്ന് പറഞ്ഞൊരു സെല്ലിലൊരു എൻസൈം ഉണ്ട്. അത് മൈറ്റോകോൺട്രിയയിലുള്ള എൻസൈമാണ്. ആ സൈറ്റോക്രോം സി അതിനെ എന്ത് ചെയ്യും? അതിനെ ഓക്സിഡൈസ് ചെയ്യും, അല്ലെങ്കിൽ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അങ്ങനെ സ്റ്റിമുലേഷൻ നടക്കുമ്പോൾ മൈറ്റോകോൺട്രിയ ഓട്ടോമാറ്റിക്കലി സ്റ്റിമുലേറ്റഡ് ആവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൈറ്റോകോൺട്രിയ സ്റ്റിമുലേറ്റഡ് ആയി കഴിഞ്ഞാൽ കോശങ്ങളിൽ എന്താ ഉണ്ടാവുക? Adenosine triphosphate ATP production കൂടും. അതാണ് എന്താണ് നമ്മളെ എനർജിക്ക് വേണ്ടി, സെല്ലിൻ്റെ എനർജിക്ക് ഏറ്റവും ആവശ്യമുള്ളതാണ് ATP. അപ്പോൾ ഈ സൈറ്റോക്രോം സിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റിമുലേറ്റഡ് ആയ വഴി മൈറ്റോകോൺട്രിയ സ്റ്റിമുലേറ്റഡ് ആവും. അതിൻ്റെ കൂടെ മൈറ്റോകോൺട്രിയ സ്റ്റിമുലേറ്റ് ആയതുകൊണ്ട് ATP increase ആവും. ഈ ATP increase ആയി കഴിഞ്ഞാൽ സെല്ലുലാർ ആക്ടിവിറ്റി അല്ലെങ്കിൽ ന്യൂ സെൽ ഫോർമേഷൻ ഒക്കെ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഹെയർ ഫോളിക്കിൾസിൽ റീജനറേഷൻ വളരെ വളരെ സുഖമായിട്ട് നടക്കും ഈ ഒരു ഇൻഫ്രാറെഡ് യൂസ് ചെയ്യുമ്പോൾ. പക്ഷേ ശ്രദ്ധിക്കണം, ഇൻഫ്രാറെഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് ആംഗിളിലും കറക്റ്റ് ആ ഒരു ഡിസ്റ്റൻസിലും വെക്കണം, അല്ലെങ്കിൽ പൊള്ളിപ്പോവും. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇത് വാങ്ങാനൊക്കെ കിട്ടും, വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല. അത്രയേ ഉള്ളൂ കേട്ടോ. Thank you. ഇത് നമ്മളെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ചെയ്യുന്നൊരു ഭാഗമാണ്, അതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനി ഓരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് ഡൗട്ടുള്ളത് വേറെ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്തു തരാം. ഇൻഫ്രാറെഡ് കഴിഞ്ഞിട്ട് നമ്മൾ പേഷ്യൻ്റ് അടുത്ത സെക്ഷനിലോട്ട് വിടുക. NB-UVB ആണ്, അതും നമ്മളെ ഈ SCTൻ്റെ ഭാഗമാണ്. അത് ഇൻഫ്രാറെഡ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് NB-UVB ചെയ്യും, എന്നിട്ട് മൈക്രോ നീഡ്ലിംഗ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ പോവുക. NB-UVB എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. Thank you.